ഹലോ, നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങളുടെ പാട്ടിനകത്ത് കയറി വന്നിരിക്കുന്നെന്താ?
ഞാനേ നിന്നെ കെട്ടിയവന് വളരെ വേണ്ടപ്പെട്ട ആളാ.
നിങ്ങളുടെ സംസാരം കുറച്ച് കൂടുന്നുണ്ടല്ലോ.
നിന്റെ ഭർത്താവ് എൻ്റെ അടുത്തുനിന്ന് 5 ലക്ഷം രൂപ കടം വാങ്ങിച്ചിരിക്കുക. ഇത്രയും നാളായിട്ടും അയാൾ ഒരു രൂപ പോലും എനിക്ക് തിരിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് നേരിട്ട് രണ്ട് കാശ് വാങ്ങിച്ചിട്ട് പോകാൻ വന്നതാ ഞാൻ. എവിടെ നിന്റെ ഭർത്താവ്? വിളിക്കേ.
അങ്ങേരിപ്പോ വീട്ടിലില്ല.
വെറുതെ കള്ളം പറയാൻ നിൽക്കണ്ട, പോയ ആളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ വന്നേ.
അങ്ങേര് വീട്ടിലേക്ക് വന്നിട്ട് ഏകദേശം ഒരാഴ്ച ആവാറായി. ഒരാഴ്ചയായിട്ട് ഞാനും അദ്ദേഹത്തെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ഫോൺ ചെയ്ത് നോക്ക്.
അല്ല, എന്താന്നാ ഇത്? ഭാര്യയും ഭർത്താവും കൂടെ പ്ലാൻ ചെയ്ത് എൻ്റെ അടുത്ത് നാടകം കളിക്കുകയാണോ? ഒരു മിനിറ്റേ, ഞാൻ ഇപ്പൊ തന്നെ അയാളൊന്ന് ഫോൺ ചെയ്ത് നോക്കട്ടെ.
താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ദയവായി.
എന്താ നിന്റെ കെട്ടിയവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
എന്തോന്ന്? അദ്ദേഹം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണെന്നോ? അയ്യോ, അദ്ദേഹത്തിന് എന്തു പറ്റി കാണും? അതിരിക്കട്ടെ, അദ്ദേഹത്തിന് എത്ര പണോ കൊടുത്തത്?
5 ലക്ഷം രൂപ കൃത്യമായിട്ട് എണ്ണി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇൻട്രസ്റ്റ് എല്ലാം കൂട്ടി ഇപ്പോ 6 ലക്ഷം രൂപയായി മാറിയിട്ടുണ്ട്. പക്ഷെ അയാൾ ഒരു രൂപ പോലും എനിക്ക് തിരിച്ചു തന്നിട്ടില്ല.
അതെയോ?
ആ കാശ് നീ എനിക്ക് തിരിച്ചു തരണം.
അദ്ദേഹം വാങ്ങി ചെലവാക്കിയ പണം എന്നോട് എന്തിനാ ചോദിക്കുന്നേ?
എന്താ, നീ അയാളുടെ ഭാര്യ തന്നെയല്ലേ? അയാൾ കാശ് തിരിച്ചു തരുന്നില്ല, അപ്പൊ നീയല്ലേ തരേണ്ടത്? അതല്ല അതിന്റെ ഒരു രീതി.
എന്റെ കയ്യിൽ അത്രയും കാശൊന്നും ഇല്ല കേട്ടോ. എന്റെ ഭർത്താവിന് എന്ത് പറ്റിയെന്ന് ഒരു വിവരവും ഇല്ലാണ്ട് ഞാൻ തന്നെ പേടിച്ചിരിക്കാ ഇവിടെ. ഇപ്പൊ പെട്ടെന്ന് നിങ്ങൾ കയറി വന്നിട്ട് അദ്ദേഹം വാങ്ങിച്ച പണം വേണമെന്ന് പറഞ്ഞാ എന്റെ കയ്യിൽ അത്ര കാശൊന്നുമില്ല. വേണമെങ്കിൽ ഒരു ഗ്ലാസ് ചായ ഞാൻ ഇട്ട് തരാം, അത് കുടിച്ചിട്ട് ഇറങ്ങാൻ നോക്ക്.
ഞാനിവിടെ വന്നതേ നിന്റെ ചായ സൽക്കാരം സ്വീകരിക്കാനല്ല. നീ എനിക്ക് കാശ് തന്നില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല.
ഓ, അങ്ങനെയാണല്ലേ? എന്നാ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ വെയിറ്റ് ചെയ്തോ. അങ്ങേര് എങ്ങോട്ടേക്കാ പോയെന്നറിയില്ല, എപ്പോഴാ വരികയെന്ന് എനിക്കറിയില്ല. അദ്ദേഹം വരുന്നത് വരെ നിങ്ങൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തോ. വന്നിട്ട് നിങ്ങളുടെ പണം തരികയാണെങ്കിൽ അത് വാങ്ങിച്ചോണ്ട് പൊയ്ക്കോ.
അയാൾ വരുന്നവരെയൊന്നും എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ പിന്നെ എങ്ങനെ നിങ്ങൾ അദ്ദേഹത്തിന് കൊടുത്ത കാശ് തിരിച്ചു വാങ്ങിക്കാൻ പറ്റും?
ഞാനിപ്പോ നിന്നെ എൻ്റെ കൂടെ അങ്ങ് കൂട്ടിക്കൊണ്ടു പോവാ.
ആ,
അയാൾ കാശ് തിരിച്ചു തന്നിട്ട് നിന്നെ കൂട്ടിക്കൊണ്ടു പോക്കോട്ടെ.
നിങ്ങളെന്താ ഇങ്ങനെ അനാവശ്യമായിട്ട് സംസാരിക്കുന്നേ?
അതെ, ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഞാൻ കൊടുത്ത കാശ് എനിക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. ഇപ്പൊ സംസാരിക്കാനൊന്നും സമയമില്ല, വരാൻ നോക്കെ.
അതൊന്നും പറ്റില്ല, നിങ്ങൾ അനാവശ്യമായിട്ട് പ്രശ്നം ഉണ്ടാക്കല്ലേ.
എന്താ മര്യാദയ്ക്ക് വിളിച്ച മാഡത്തിന് വരാൻ പറ്റില്ലേ? വാടി ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടി, പോവാം.
ഏ, എന്റെ കയ്യിന്ന് വിട്.
നടക്കാനല്ലേ പറഞ്ഞത്, നടക്കണ ഇങ്ങോട്ട്, വാടി ഇങ്ങോട്ട്, വാ.
ശോ, എന്റെ കയ്യിന്ന് വിട്.
കേറി ഇങ്ങോട്ട്, ഇങ്ങോട്ട് കേറി വാടി.
ശോ, എന്നെ വിടാനല്ലേ പറഞ്ഞത്.
ഇരിക്കിങ്ങോട്ടെ, ഇരിക്കടി. നിന്റെ കെട്ടിയവൻ കാശ് തിരിച്ചു തരുന്നവരെ നീ ഇവിടെ തന്നെ ഉണ്ടാവണം.
ശോ, ഇയാളെ കൊണ്ട് ഞാൻ.
ഓനെ വിളിച്ച് പറഞ്ഞേക്കാം.
ഉം. ഉം.
ഹലോ, ആരാണ്?
അത് ശരി, അപ്പോഴേക്കും നീ എന്നെ മറന്നുപോയോ?
ഓ, നിങ്ങളായിരുന്നോ? പറയേ.
നീ എപ്പോഴാണ് എന്റെ കാശ് തിരിച്ചു തരുന്നത്?
തരാന്നേ, വെയിറ്റ് ചെയ്യൂ. എന്തിനാ അത്ര ധൃതിപ്പെടുന്നേ? തന്നേക്കാന്നേ.
ശരി ശരി, നിന്റെ പെണ്ണുമ്പിളെ ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നീ ഞാൻ പറയുന്നത് കേക്ക്. എന്റെ കാശ് തിരിച്ചു തന്നിട്ട് നീ നിന്റെ പെണ്ണുമ്പിളെ കൂട്ടിക്കൊണ്ടെങ്കിൽ പൊയ്ക്കോ.
എന്നാ ശരി, ഞാൻ കാശ് കൊടുത്തിട്ടേ വന്നെന്റെ ഭാര്യയെ വിളിച്ചോണ്ട് പോയിക്കോളാം. അതുവരെ നിങ്ങൾ അവളെ വളരെ സൂക്ഷിച്ചു നോക്കിക്കോളൂ.
ഡാ, നീ എന്താടാ ഈ പറയുന്നേ? പെട്ടെന്ന് വന്ന് കാശ് തന്നിട്ട് നിന്റെ പെണ്ണുമ്പിളെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോടാ.
ചേട്ടാ, നിങ്ങൾ അറിയാതെ ഒരു തെറ്റ് ചെയ്തു പോയി. ഞാൻ തന്നെ എന്റെ ഭാര്യയുടെ പ്രശ്നം കാരണമാണ് ഒരാഴ്ചയായി വീട്ടിലേക്ക് വരാതിരിക്കുന്നത്. ഞാൻ അവളുടെ അടുത്ത് നിന്ന് എങ്ങനെയാ രക്ഷപ്പെടാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോഴത്തേക്ക് നിങ്ങളൊന്ന് കൊണ്ടുപോയി.
ആ?
ഉം.
അവളുടെ കൂടെയൊക്കെ മനുഷ്യൻ ജീവിക്കൂ.
ആ?
നിങ്ങൾക്ക് ശരിക്കും നല്ല മനസ്സാണ്.
ആ?
നിങ്ങൾ നന്നായി വരും.
എടാ പാവി, എനിക്കുള്ള പണി ഞാൻ തന്നെ മേടിച്ചു.
ശരിയാട്ടാ, വെച്ചേക്കാവേ.